And it's hard to get over such a beautiful lie when I still want you closer. Mm. I am longing for closure, and I'm wondering why. No, no matter what I do, I keep on falling for you. For you. I keep on falling for you. And it's hard to get over such a beautiful lie when I still want you closer. Mm. I am longing for closure, and I'm wondering why. No, no matter what I do, I keep on falling for you. For you. I keep on falling for you. And it's hard to get over such a beautiful lie when I still want you closer. Mm. I am longing for closure, and I'm wondering why. No, no matter what I do, I keep on falling for you.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രത്ത് എ ആർ എസിലാണ്. എ ആർ എസ് സ്റ്റുഡിയോയിൽ ഇവിടെ ഒരു സിനിമയുടെ ഷൂട്ട് നടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് കുറേ കാലങ്ങൾ സിനിമകൾ ഈ ഭാഗത്തു നിന്നൊക്കെ അന്യം നിന്ന് വടക്കൻ കേരളത്തിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പം തിരിച്ച് പഴയ പോലെ തിരുവനന്തപുരത്തോട്ട് ഒരുപാട് സിനിമയുടെ ഷൂട്ടിങ്ങുകൾ വരുന്നുണ്ട്. താരപരിവേഷം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ പടമാണ്, പക്ഷേ കണ്ടന്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു വലിയ പടമാണ്. കാര്യം നമ്മുടെ സിനിമയിൽ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫൈറ്റ് മാസ്റ്റർ ജെറോഷ് ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന പടമാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ കഥയാണ്. ഇതിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. എന്തായാലും ഇത് ഒരു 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 പ്രത്യേകതരം, നമ്മൾ സാധാരണ കാണുന്ന പോലത്തെ ഒരു പടമല്ല, ഒരു പക്കാ ഫിക്ഷൻ തന്നെയാണ്.
രണ്ട് കാലത്തെ ആസ്പദമാക്കി കുറച്ച് സംഭവങ്ങൾ ഒരു തറവാട്ടിൽ മുൻകാലങ്ങളിൽ നടന്നു. അതിനനുബന്ധമായിട്ട് ഇപ്പോഴത്തെ ജനറേഷന് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളും ഇത് തമ്മിൽ ലിങ്ക് ചെയ്തുകൊണ്ടുള്ള ഒരു പക്കാ ഫിക്ഷനാണ്. ഞാനും ഇതിനകത്തൊരു മോശമല്ലാത്തൊരു ക്യാരക്ടർ ചെയ്യുന്നു. സന്തോഷം. സിനിമ നന്നായിട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ ഒരുപാട് വലിയ സിനിമകളുടെ ഭാഗമാകുമ്പോഴും നമ്മളെപ്പോഴും മനസ്സിലാക്കിയിട്ടൊരു സത്യം, സിനിമ വലുതോ ചെറുതോ എന്നുള്ളതല്ല, അത് ജനങ്ങൾക്ക് വലുതായിട്ട് ഫീൽ ചെയ്യണം എന്നുള്ളതാണ്. കാരണം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ടാൽ എത്ര ചെറിയ പടവും വലിയ പടമായിട്ട് മാറും. അപ്പോൾ ഇതും ഒരു വലിയ പടമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം, വിജയിപ്പിക്കുക. കാര്യം ഒരുപാട് സിനിമ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് മാത്രമേ ഇതിനെ താങ്ങി നിർത്താൻ പറ്റുള്ളൂ. നിങ്ങളാണ് എന്താ പറയുക, ഫൈനൽ എൻ്റെ റിസൾട്ടിൻ്റെ വേർഡിക്റ്റ് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. So it's up to you. ഇതിനെ വിജയിപ്പിക്കുക. ഈ ഒരു ഒരു എന്താ പറയുക, സാംസ്കാരിക മേഖല നിലനിൽക്കേണ്ടത് ഒരുപാട് പേരുടെ ജീവനും കൂടെ ആവശ്യമുള്ളതാണ്. സഹായിക്കുക. Thank you.
എൻ്റെ പേര് തോഷിബ് കുമാർ. ഞാൻ നിർമ്മിക്കുന്ന ആദ്യത്തെ സിനിമയാണത്. പൊന്നമ്പാലം ക്രിയേഷൻ്റെ പേരിൽ വേദപുരി എന്ന ഫിലിമാണത്. ഇതിൻ്റെ ഡയറക്ടർ, കഥ, തിരക്കഥ എല്ലാം ഡ്രാഗൺ ജിറോഷ്. പുള്ളി പുള്ളിയുടെ മനസ്സിൽ വർഷങ്ങളായിട്ടുള്ളൊരു കഥയാണിത്. ഇതിൽ നായകനായിട്ട് അഭിനയിക്കുന്ന രോഹിത് എൻ്റെ മകനാണ്. പിന്നെ നായകൻ്റെ തുല്യ വേഷമുള്ള വേഷം ചെയ്യുന്നത് ജുബിൽ രാജീവ് ദേവാണ്. പിന്നെ കൈലേഷ്, ചേർത്തല ജയൻ ചേട്ടൻ, പിന്നെ അമ്പൂരി ജയൻ, പിന്നെ സാലു കൂറ്റനാട്. നായികമാർ രണ്ടുപേരും പുതുമുഖ പുതുമുഖങ്ങളാണ്. ഒരാൾ സീരിയലിലുള്ള ആളാണ്, മറ്റാൾ പുതു പുതുമുഖ നായികയാണ്. ഇതിൻ്റെ ക്യാമറ ചെയ്യുന്നത് സനിൽ മേലത്ത്, ജോയി എറണാകുളം ക്യാമറ. ഇത് നമ്മളൊരു മുപ്പത് ദിവസം കൊണ്ട് തീർക്കാമെന്ന് വിചാരിച്ച് നിൽക്കണം. ചിലപ്പോൾ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടായിരിക്കാം. മാക്സിമം നമ്മൾ നേരത്തെ തീർത്ത് ജനുവരിയിൽ റിലീസ് ചെയ്യാന്നുള്ള പ്ലാനിലാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാം തിരുവനന്തപുരമാണ്. അമ്പൂരിയുണ്ട്, പിന്നെ ഇവിടെ studio, A R C studio, Chitranjali studio, അങ്ങനെയുള്ള ഏരിയയിലൊക്കെ ആയിട്ട്. ഞാൻ ഇതിൽ ശരിക്ക് ചെറിയ സീരിയലിലും സിനിമയിലും ഒരു അർജുൻ മോദി എന്നുള്ള സിനിമയിൽ അഭിനയിക്കാൻ ചെന്നിട്ട് അങ്ങനെയാണ് ജിറോഷ് മാഷെ പരിചയപ്പെടുന്നത്. അപ്പോൾ പുള്ളിയായിട്ട് ഞങ്ങളിങ്ങനെ കൂടുതൽ ക്ലോസായി ഞങ്ങൾ റൂമിൽ കിടക്കും. അങ്ങനെ ഇരുന്നപ്പോൾ ആ പുള്ളിയുടെ ഉള്ളിലൊരു കഥ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്ന ആളല്ല ഞാൻ. പക്ക ഒരു ബിസിനസ്സുകാരനാണ്, സ്പെയർ പാർട്സ് കടയാണ് എനിക്ക് ശരിക്കും. പുള്ളിയുടെ ഒരു കഥ, ആളുടെ ഉള്ളിൽ കിടക്കുന്ന നല്ലൊരു കഥ കേട്ടപ്പോൾ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ഉറങ്ങണ നേരത്ത് സനിൽ മേലത്ത് പറഞ്ഞ് നമുക്കൊരു സിനിമ ചെയ്യാം. അപ്പോൾ അവൻ പറയും നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ഒരു നല്ലൊരു സിനിമ ചെയ്യണം. മാഷ് മനസ്സിൽ കിടക്കുന്ന ഒരു സിനിമ പതിനഞ്ച് വർഷമായിട്ട് പുള്ളിയിലുള്ള കഥ. പുള്ളി പല ആളുകളടുത്തും കഥകൾ പറഞ്ഞിട്ടുണ്ട്. പല കാരണം കൊണ്ടും ആ സിനിമ നടക്കാതെ പോയി. അപ്പം നമ്മളിങ്ങനെ സംസാരിച്ചപ്പോൾ എന്നാൽ ശരി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് പറഞ്ഞു, ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ റിലീസായതിന് ശേഷം എനിക്ക് ക്യാഷ് മതി. എല്ലാവരും പല നമ്മുടെ ഇപ്പോൾ ഇതിൽ എല്ലാവരും അതുപോലെയാണ്. ക്യാഷിന് വേണ്ടിയിട്ട് ഇതിനു വേണ്ടി നിൽക്കണതല്ല, ക്യാഷ് എല്ലാവരും ഫ്രീ. അത് മാക്സിമം നമ്മളൊരു ഗ്രൂപ്പായിട്ട് കുടുംബം പോലെ ചെയ്യുന്ന.
പക്ഷേ ഒരു ഒരു കുടുംബം ഒരു കുടുംബം ഒരു
അതുകൊണ്ട് ഹേമ കമ്മീഷനെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഇതിലിപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരായിട്ട് രണ്ട് പെണ്ണുങ്ങളാണ്, അവരഞ്ച് പൈസ വാങ്ങിക്കാതെ നമ്മൾ കൂടെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒറ്റ കൂട്ടായ്മയായിട്ട് ചെയ്യുന്ന സിനിമ എന്ന് നമ്മൾ റിലീസ് ചെയ്യുന്നു, അപ്പോൾ പൈസ തന്നാൽ മതി എന്നുള്ളൊരു ഇതിൽ. ഞാൻ വലിയ പൈസ കാരണമൊന്നുമല്ല, നമ്മൾ സാധാരണ കുടുംബമാണ്. അപ്പോൾ അത് അഭിനയിക്കും കൂടി വന്ന ആളാണ്.
നേരത്തെ അഭിനയിക്കാൻ വേണ്ടി വന്ന ഒരാളാണല്ലോ, അതിനെക്കുറിച്ച്
അപ്പം സിനിമയോടുള്ള ഒരു പാഷനോട് കൂടി ചെയ്യാൻ വേണ്ടി വന്ന സിനിമ. അല്ലാതെ നമുക്കിപ്പോൾ ഇതിൽ വലിയ ലാഭം കിട്ടിയിട്ട് അതുകൊണ്ട് കൊട്ടാരം പണിയണമെന്ന് ആഗ്രഹമൊന്നുമില്ല. നമുക്കിതിൽ എന്ത് പൈസ കിട്ടിയാലും നമ്മുടെ കൂടെ നിന്നിട്ടുള്ള എല്ലാവർക്കും അതിൻ്റെ ഒരു ഇതുണ്ടാവും, അത് ഉറപ്പാണ്. അത് ഞാൻ അവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്.
ഡയറക്ടറെ കുറിച്ച്
ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു ഏകദേശം പത്ത് മുന്നൂറ് സിനിമയിലെ മറ്റേ സ്റ്റണ്ട് ചെയ്തിട്ടുള്ള ആളാണ്.
ഒരു മിനിറ്റ്.
മറ്റേ മാഫിയ ശശി സാറിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു. സ്വന്തമായിട്ട് തന്നെ പത്ത് നൂറ്റി അൻപത് സിനിമയും സീരിയലൊക്കെ സ്റ്റണ്ട് ചെയ്തിട്ടുള്ള ആളാണ് പുള്ളി. ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാൻ പോയ ടൈമിൽ പരിചയപ്പെട്ടിട്ട് പുള്ളി ഇവിടെ ട്രിവാൻഡ്രത്ത് എപ്പോൾ വന്നാലും ഞങ്ങൾ ഒന്നിച്ച് പോകുക. ഏതിപ്പോൾ ഒരു സീരിയലിൽ സ്റ്റണ്ട് ചെയ്തിട്ട് എന്നെ വിളിക്കും, ഞങ്ങൾ പോകും. അപ്പോൾ പുള്ളിയുടെ ഓരോ ക്യാമറയുടെ സെൻസും ഓരോ ഇതിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഞെട്ടി പോണ ഇതാണ്. ഒരു ക്യാമറയുടെ ലെൻസിൻ്റെ ഇത്, ക്യാമറ പൊസിഷൻ, ഇതൊക്കെ പുള്ളി പറഞ്ഞത് നമ്മൾ ജീവിതത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല ആൾ ഈ പുള്ളി ചെയ്യുന്ന പോലെ ഒരു ഇത്. പുള്ളിയുടെ ഒരു വിശ്വാസം.
ഇതൊരു നമ്മൾ കാരണം പറയുമ്പോൾ പൂജയ്ക്ക് ഞാൻ വന്നിരുന്നു എങ്കിലും ഇതൊരു വെറൈറ്റി സബ്ജക്റ്റാണ്.
ആ ആ അതായത് ഇന്നവർക്ക് മലയാള സിനിമ കാണാത്തൊരു കഥയാണത്. ഇന്നവർക്ക് മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു കഥ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ആ കഥ എന്ന് പറയുമ്പോൾ ആളുകൾ അംഗീകരിക്കും. പിന്നെ ഏകദേശം ഒരു ഹാഫ് ടൈം വരെ കുട്ടികളാണ് കൂടുതലും ഈ സിനിമ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ
മകൻ എങ്ങനെയാണ് ഇതിലേക്ക് അഭിനയിക്കാനായിട്ട്?
മകൻ ശരിക്ക് വി എഫ് എക്സ് മറ്റേ എഡിറ്റിങ് ബാംഗ്ലൂർ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ ഇതിൽ കൂടുതലും മറ്റേ ഇതാണ് സി ജി വർക്ക് കണ്ടമാനുണ്ട്.
ആ ശരി.
അവർ സി ജി വർക്ക് ചെയ്യുന്ന ബാംഗ്ലൂർ കമ്പനിയിൽ.
ആ
അപ്പോൾ ഈ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പുറത്ത് കൊടുക്കുന്ന ലക്ഷക്കണക്കിന് രൂപയാണ്.
അതെ
മാഷും നല്ലപോലെ ചെയ്യുന്നതാണ്.
അതെ. ആ ശരിക്കും പറഞ്ഞാൽ ഒരു കൂട്ടായ്മയും ഒരു ഒരു എന്താ പറയുക, അതെ ആ അതെ അതെ ആ ആ അതെ
അപ്പോൾ മാഷും മോനും കൂടെ ഈ സാധനം ചെയ്യാമെന്ന് വെച്ചപ്പോൾ കൂട്ടായ്മ അതന്നെ നമുക്ക് ബെനിഫിറ്റ് ഉണ്ട്. നമുക്ക് പുറത്ത് പൈസ കണ്ടമാനം ലക്ഷങ്ങൾ കൊടുക്കണം. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ചെയ്യാം, മാഷും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും വരണം. അപ്പോൾ മാഷ് എൻ്റെ മകനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആ
മകനെ കണ്ടപ്പോൾ മാഷ് പറഞ്ഞു എൻ്റെ നായകന് മതി എന്ന് പറഞ്ഞു.
മതി
ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും അവൻ അഭിനയിക്കാൻ അറിയില്ല, കാരണം ആദ്യത്തെ സിനിമയാണ്, അവൻ സിനിമയായിട്ട് ഒരു ബന്ധം പോലും ഇല്ല. ഇനി എഡിറ്റിങ് കാര്യങ്ങളൊക്കെ അറിയാം.
അതെ. ആ
അപ്പോൾ മാഷ് പറഞ്ഞു പിന്നെ ശരി
അപ്പം എല്ലാ ഭാവങ്ങളും നേരുന്നു.
ശരി ശരി ഓക്കെ thank you.
സന്തോഷം, വിജയമാവട്ടെ.
നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. എല്ലാവർക്കും നന്ദി.
No, no matter what I do, I keep on falling for you. I keep on falling for you. I keep on falling for you. I keep on falling for you.
I keep on falling for you.
Hi, എൻ്റെ പേര് രോഹിത്. ഞാൻ വി എഫ് എക്സ് ചെയ്യുന്നതാണ്. ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. ഇതെൻ്റെ ആദ്യ സിനിമയാണ്. ഇത് ഡ്രാഗൺ ജിറോഷ് എന്ന് പറയുന്ന പുള്ളിയാണ് ഇതിൻ്റെ ഡയറക്ടർ. ഞാനിതിൻ്റെ ആക്ച്വലി വി എഫ് എക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമയിലകത്ത് വന്നത് തന്നെ. പിന്നെ എങ്ങനെയൊക്കെയോ ഇതിൻ്റെ അകത്തൊരു നായകനായി വന്നു. സോ എല്ലാവരുടെയും അനുഗ്രഹം വേണം. ഇതിനകത്ത് ഡ്രാഗൺ ജിറോഷ് ഞാനും അദ്ദേഹം കൂടെയാണ് ഇതിൻ്റെ അകത്ത് വി എഫ് എക്സ് ചെയ്യുന്നത്. അപ്പോൾ ലൈക്ക് കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പഠിക്കാൻ പറ്റി എനിക്ക്. ആൻഡ് ആക്ടിങ് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ മാസ്റ്റർ പറഞ്ഞു തരുന്ന രീതിയിലൊക്കെയാണ് എല്ലാം ചെയ്തു തരുന്നത്. സെറ്റിൽ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണ് ആക്ച്വലി. ലൈക്ക് കോ ആക്ടേഴ്സ് ആണെങ്കിൽ ഇപ്പം എൻ്റെ രണ്ട് നായികമാരുണ്ട്. ലൈക്ക് അവർ ഭയങ്കര ഫ്രണ്ട്ലി ആണ്. ഒരാൾ ഓൾറെഡി സീരിയലൊക്കെ വർക്ക് ചെയ്യുന്ന പുള്ളിക്കാരിയാണ്. സോ ലൈക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ലൈക്ക് സെറ്റിൻ്റെ അകത്ത്. എനിക്ക് ലൈക്ക് ഫസ്റ്റ് ടൈം ആണെന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കിയിട്ടില്ല അവർ. ലൈക്ക് എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു ചെയ്തു തരാനും എല്ലാത്തിനും. ലൈക്ക് ടെക്നീഷ്യന്മാരാണെങ്കിൽ പോലും ലൈക്ക് എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ലൈക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് സെറ്റിൻ്റെ അകത്ത് എല്ലാവരും.
പേര് ഡ്രാഗൺ ജിറോഷ്. ഞാനാണ് ഈ വേദപുരിയുടെ ഡയറക്ടർ. ഈ നിൽക്കുന്നത് ഞാൻ കണ്ടെത്തിയ ഒരു നായകനാണ്. പേര് രോഹിത്. ബാംഗ്ലൂരിലായിരുന്നു, വി എഫ് എക്സ് ഡയറക്ടറായിരുന്നു. അദ്ദേഹമാണ് ഞങ്ങളുടെ പടത്തിലെ പുതിയ നായകൻ. ഇത് തോഷിബ് ജി, ഈ പടത്തിൻ്റെ തോഷിബ് കുമാർ, ഇദ്ദേഹം ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസറാണ്. ഇത് ഞങ്ങളുടെ ജുബൽ രാജൻ ബി ദേവ്, രാജൻ ബി ദേവ് സാറിൻ്റെ മകനാണ്. ഇദ്ദേഹം ഈ പടത്തിലെ ഏറ്റവും മുഖ്യമായ, ഏറ്റവും ശക്തമായ, ഈ പടത്തിൻ്റെ നട്ടെല്ലായ കഥാപാത്രം ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ജുബൽ രാജൻ ബി ദേവ്. അത് ഇത് എല്ലാവർക്കും ആരും പരിചയപ്പെടുന്നുണ്ട്. ആ കലേഷേട്ടന മലയാള മലയാളികളായിട്ടുള്ള എല്ലാ ആൾക്കാർക്കും അറിയപ്പെടുന്ന ഏറ്റവും നല്ല ആർട്ടിസ്റ്റാണ്. ഞങ്ങളുടെ പടത്തിനകത്ത് ഈ നായകൻ്റെ നായകനോടൊപ്പം നായക തുല്യ വേഷമാണ് കലേഷേട്ടൻ ചെയ്തത്. ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നൊരു വേഷം അതാണ് കലേഷേട്ടൻ്റെത്. അങ്ങനെ എല്ലാവർക്കും ഈക്വലായിട്ടാണ് ഇതിനകത്തുള്ളത്. അതിൽ എന്തെങ്കിലും ഒന്ന് ഇച്ചിരിയെങ്കിലും ഒരു ആർക്കും കയറ്റമിറക്കമൊന്നും ഇല്ലാതെ മാക്സിമം ഒരേപോലെ തന്നെ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാം എല്ലാവർക്കും അറിയാം, ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ജയൻ ചേർത്തല സാർ. അപ്പം ജയൻ ചേട്ടൻ വന്നിട്ട് ഇപ്പോൾ ഇതിനകത്ത് ഈ നായകൻ ഇവർ ഇവരെല്ലാവരും ജയൻ ചേട്ടൻ, കലേഷ് ചേട്ടൻ, ഇരിക്കുന്ന രോഹിത്, ഇവരെല്ലാം ഈക്വലായിട്ട് ഈക്വലായിട്ടുള്ളൊരു തുല്യ കഥാ പത്രമാണ് ചെയ്യുന്നത്. ഈക്വൽ വേഷമാണ് എല്ലാവർക്കും ഉള്ളത്. ഓക്കെ, ഒരു പടത്തിന് വർക്കിന് വന്നപ്പം അതിലെ ഒരു പ്രൊഡ്യൂസർ, അത് അദ്ദേഹം തന്നെയായിരുന്നു നായകൻ. അപ്പോൾ ഒരു ഷോട്ട് കൊണ്ടുവന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഒരു കഥയായിട്ട് വന്ന് അപ്പം അതിനകത്തൊരു പാട്ട് സീനായിരുന്നു. അപ്പോൾ എൻ്റെ മാസ്റ്ററുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞാൻ അവിടെ നിൽപ്പുണ്ട്, ഞാൻ ഫൈറ്റ് മാസ്റ്ററാണ്. അപ്പോൾ അത് അങ്ങനെയല്ല എന്ന് ഞാൻ അവിടെ ആദ്യമായിട്ട് പറഞ്ഞു. അത് ശരിയല്ല, അത് ആ കൺസെപ്റ്റ് തെറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരെല്ലാം ചോദിച്ചു, ഇങ്ങനെയാണോ നിങ്ങൾ സ്റ്റണ്ട് മാസ്റ്ററല്ലേ, ഒരു കഥാകാരനല്ലല്ലോ, അതായത്. അപ്പം ഒരുപാട് അപമാനിക്കപ്പെട്ട പോലെ തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ഞാനൊരു കഥ പറയാം എന്ന് പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് അവരെ തോൽപ്പിക്കാൻ വേണ്ടി ഞാൻ കണ്ടെത്തിയ കുറച്ച് ഗിമ്മിക്സുകളിൽ നിന്ന് തുടങ്ങിയതാണ് ഇത്. പക്ഷേ ഇന്ന് ഈ രൂപത്തിലൊന്നും ആയില്ല. അതിൻ്റെ ഒരുപാട് സഹായങ്ങൾ ഇവരുടെ നിന്നെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന കഥ, ആ കഥയിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് എൻ്റേത്. അത് വികസിച്ച് വന്നത് ശക്തരായിട്ടുള്ള ഇവരെല്ലാവരുടെയും പിന്തുണയോടുകൂടിയാണ്. അല്ല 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 ഈ ഈ കഥ ഇതിനകത്ത് ഈ ഈ പടത്തിൻ്റെ കഥയുമായിട്ട് ഇത് സിനിമ കാണുമ്പോഴും എല്ലാവർക്കും മനസ്സിലാവും. ആ കഥാപാത്രങ്ങൾ അനുസരിച്ചിട്ടുള്ള ആൾക്കാരെ മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ. ആ കഥാപാത്രമാകാൻ ഇന്ന് മലയാള സിനിമയിൽ അവർക്കൊക്കെ കഴിയൂ എന്നുള്ള വിശ്വാസമാണ് അവരിലേക്ക് എത്തിയത്.
നമസ്കാരം, ഞാൻ വേദപുരിയുടെ ലൊക്കേഷനിലുള്ളത് തിരുവനന്തപുരത്ത് എ ആർ എസ് സ്റ്റുഡിയോയിലാണ്. നമ്മുടെ പ്രശസ്തനായ fight master Jirosh Jirosh master direct ചെയ്യുന്ന മൂവിയാണ്. ഇതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വേഷമാണ് ഞാൻ ചെയ്യുന്നത്. കുറച്ചൊരു ഫാൻറ്റസി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റും കുറച്ച് ത്രില്ലറൊക്കെ ആയിട്ടുള്ള ഒരു ഒരു കഥയാണ്. ഒരു ഒരുപക്ഷെ എനിക്കൊന്ന് ഗ്രാഫിക്സിനും അതുപോലെ ഈ നമ്മൾ നമ്മൾ ചില അമർ ചിത്രകഥകളൊക്കെ ഒക്കെ വായിച്ചും പറഞ്ഞൊക്കെ കേട്ടിട്ടുള്ള പോലെ അത്തരത്തിലേക്കുള്ള ഒരു ഒരു സിനാരിയോയിലുള്ള സിനിമയാണ്. എന്തായാലും ഒരുപാട് പുതിയ ആൾക്കാരും ഒപ്പം ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മേക്കപ്പിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു വേഷങ്ങൾ വേഷമാണ് ഈ സിനിമയിലുള്ളത്. ഒരു വലിയ തറവാടും അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെയാണ് ഈ സിനിമ കഥ വികസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു രൂപത്തിലും ഭാവത്തിലുമൊക്കെ കുറച്ച് സാധാരണത്തിനെക്കാട്ടിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഞാനും ഇങ്ങനെ ഇത്തരത്തിലൊക്കെയുള്ളൊരു വേഷമൊക്കെയാണ്. അപ്പം ആർട്ടിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സിനിമ കൂടിയാണ്. ഞാൻ കഥയുടെ ഒരു ബേസിക് പറഞ്ഞല്ലോ, ഒരു അത്തരത്തിലുള്ളൊരു ഒരു ഫാൻറ്റസി മൂഡുള്ളത് കൊണ്ട് തന്നെ മേക്കപ്പിനും ലൈറ്റിങ്ങിനും ഒക്കെ കുറച്ച് എക്സാജറേഷനുള്ള ഒരു സാഹചര്യമാണ്. എന്തായാലും നമുക്ക് നോക്കാം, നന്നായി വരട്ടെ. അപ്പോൾ എല്ലാ പ്രതീക്ഷയോടും കൂടി ഈ സിനിമയ്ക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യുക. Thank you.
നമസ്കാരം, ഞാൻ ജുബിൽ രാജൻ പി ദേവ്. ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു തമിഴ് പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും അതിൽ ഫൈറ്റ് മാസ്റ്ററായിട്ട് വന്നൊരു മാസ്റ്റർ ഉണ്ടായിരുന്നു, ഡ്രാഗൺ ജിറോഷ്. ആ പേരിൽ തന്നെ ഒരു വെറൈറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഫൈറ്റ് ചെയ്തൊരു മൂന്ന് ദിവസത്തെ ഫൈറ്റായിരുന്നു അത്, അത്യാവശ്യം വലിയ ഫൈറ്റ്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വർക്കൗട്ടായി. അദ്ദേഹം വയ്ക്കുന്ന ഷോട്ട്സും കാര്യങ്ങളും എല്ലാം ഭയങ്കര ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര നല്ല ഗംഭീര ഫിലിം മേക്കിംഗ്.
അപ്പോൾ അങ്ങനെ മാസ്റ്ററുമായിട്ട് നല്ല കമ്പനിയായി. ഞാൻ ഒന്ന് രണ്ട് വർക്കുകളിലൊക്കെ അദ്ദേഹത്തിനും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം എന്നെയും റെക്കമെൻഡ് ചെയ്തു. അങ്ങനെ ഒരു ദിവസം എനിക്ക് മാസ്റ്റർ പറഞ്ഞൊരു സബ്ജക്റ്റ് പറയാനുണ്ട്, ഒന്ന് കേൾക്കാമോയെന്ന് ചോദിച്ചു. എനിക്ക് ഞാൻ ഡയറക്റ്റ് ചെയ്യുന്നു, ഞാൻ എഴുതിയ സബ്ജക്റ്റാണ്, എനിക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണെന്ന് അങ്ങനെ ഒരു സബ്ജക്റ്റ് പറയുന്നു. വേദപുരി എന്നാണ് ആ സിനിമയുടെ പേര്. അങ്ങനെ ഞാൻ ആ കഥ കേട്ടു. കഥ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ നാഗദത്തൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം, നാഗദത്തനാണ് വേദപുരിയുടെ നട്ടെല്ല് ആ കഥയുടെ. അപ്പോൾ ഞാൻ അന്ന് ആദ്യം ചോദിച്ച ചോദ്യം, ആരാണ് ഈ നാഗദത്തനായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് എന്ന്. അപ്പോൾ എനിക്ക് പറഞ്ഞത് ജുബിലാണ്. ഞാൻ പറഞ്ഞത് അത് ഞാൻ ചെയ്താൽ ഇത്തിരി ഹെവി അല്ലേ? ഒരു ഹെവി അല്ല, അത് അത് ജുബിൽ ചെയ്യണം, ജുബിലിന് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണത്. എനിക്ക് വേണ്ട നാഗദത്തൻ ഞാൻ കണ്ടു, ഇത്ര സിനിമകൾ നമ്മൾ വർക്ക് ചെയ്തു, ആ നാഗദത്തനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കി വേണ്ടതൊക്കെ ഞാൻ ട്യൂൺ ചെയ്തെടുത്തോളാം, അപ്പോൾ അങ്ങനെ അത് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ നാല് വർഷങ്ങൾക്കിപ്പുറം ആ സിനിമ യാഥാർത്ഥ്യമായി. അതിൻ്റെ ലൊക്കേഷനാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് എ ആർ സ്റ്റുഡിയോസിൽ വേദപുരിയുടെ സെറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.